ചിന്നു ഹൺഡ്രഡ് ആക്കിയായിരുന്നല്ലോ ഞാൻ charge. Hi, good morning dear friends. എല്ലാവരും വായോ, ഓടിവായോ. നമ്മുടെ കഴിഞ്ഞോ ബില്ല?
ഷോ.
നിങ്ങളിത് കളിക്കേ പാ കൂട്ടി അങ്ങനെയില്ലേ?
എന്നെ മണ്ണെടുത്തിട്ടുണ്ട്.
ഹായ് സജീവ്, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ലൈവിലേക്ക് സ്വാഗതം. ഫ്രൈഡേ അല്ലേ ഇന്ന്? മലയാളം ആക്കാവേ.
ഇന്ന് ഫ്രൈഡേ ആണ്.
അയ്യോ സോറി, ഇന്ന് ട്യൂസ്ഡേ അല്ലേ? ട്യൂസ്ഡേ, ഇന്ന് ഹോളിഡേ ആയത്. എന്നുവെച്ചാൽ സ്പോർട്സ്, നാഷണൽ സ്പോർട്സ് അല്ലേ? ഞങ്ങൾ ഇന്ന് ഹോളിഡേ ആണേ ഇവിടെ, നാഷണൽ സ്പോർട്സ് ഡേ. ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാം. ഞാൻ ഇന്നലെ ലൈവ് ഇട്ടില്ല, ഇന്ന് ലൈവ് ഇട്ടില്ല. ഇതാരാണ്? Honey. Hi Honey, welcome to Chinmin World. ഒന്ന് സപ്പോർട്ട് ചെയ്യൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കുവാ എന്നെ. ഹായ് ഹണി, എന്തുണ്ട് വിശേഷം? വരുന്നോ? ചിന്റെ കൈ മാത്രം. Hi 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 പറയുന്നുണ്ടല്ലോ ഹണി, എന്തുണ്ട് വിശേഷം പറയൂ. ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിച്ച് വരൂ. ഇവിടെ സമയം ടൈം എന്നായി? ഇവിടെ ഇപ്പോൾ ഇലവൻ ഫോർട്ടി ഫൈവ് ആയിട്ടുണ്ട്. അയ്യോ, നിങ്ങൾ കളിക്ക് അല്ല.
വന്നിട്ടില്ല, വന്നിട്ടില്ല. എന്താ ഇതിനെ ഇങ്ങനെ പിച്ചിക്കല്ലേ?
ഹായ് കൂട്ടുകാരെ, ലൈവിലേക്ക് സ്വാഗതം.
ഇങ്ങനെ വിടണം. ബസ് ഇവിടെ ബസ് തന്നെ ചെയ്തിട്ട്
ഒരാൾ വാച്ചിക്ക്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ.
അല്ല, ഒത്തിരി ഇങ്ങനെ നമ്മ കൈ ഇങ്ങനെ തൊടാതെ ഇങ്ങനെ കൈ പിച്ചിട്ട്
രണ്ടുപേര് വന്നായിരുന്നല്ലോ, ലൈക്ക് അടിക്കണേ. കാ കൂട്ടി പറ, കാ കാ കൂട്ടി പറ, കാ കാ കൂട്ടി പറ.
ഏ അല്ല, ഓ വീഡിയോ വേറെ ഫോട്ടോ അല്ലേ? ആ ഇത് ഇത്
അനുഗ്രഹ, കാ കൂട്ടി പറ.
ഇത് ഇത് ഫോട്ടോ. വീഡിയോ മീൻസ് കുട്ടിനെ ഇങ്ങനെ എടുക്കാം, ഫോട്ടോ മീൻസ്
ശരി.
ഇങ്ങനെ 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 വിൽക്കാൻ പറ്റൂലേ വീഡിയോ? ഇങ്ങനെ വെക്കാൻ പറ്റത്തില്ല. എനിക്ക് ഫോണിന്റെ
ഇത് റോഡല്ലേ, അപ്പൊ സൈഡാകുമ്പോ ഇതൊക്കെ കാണാം.
നല്ലതായിട്ട് നല്ല
ഹായ് ജിജോ, എന്തുണ്ട് വിശേഷം? ചിന്ന വിളിക്കുന്നുണ്ട്. ജിജോ ഹോസ്പിറ്റലിലല്ലായിരുന്നോ? ഇങ്ങോട്ടെടുക്കാമേ. ഹോസ്പിറ്റലിലല്ലായിരുന്നോ? എങ്ങോട്ടാണ് യാത്ര പോകുന്നത് അഖിലേ? ആ, മരുഭൂമി. ഞങ്ങള് ഇന്ന് ഹോളിഡേ ആണ് ഇവിടെ. ചുമ്മാതൊന്ന് പോയിട്ട് വരാന്ന് വിചാരിച്ചു.
ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ വരുന്നത്?
വിശ്രമത്തിലാണ്. ഞാൻ അന്ന് ഹോസ്പിറ്റലിൽ ഞാൻ നോക്കിയായിരുന്നേ, ചാനൽ കയറി നോക്കിയപ്പോ അതിനകത്ത് വീഡിയോ ഒന്നും കണ്ടില്ല. ഞാൻ കമന്റ് ഐഡിയ ആണോ കമന്റ് എങ്ങാണ്ട് ഇട്ടു. അപ്പൊ എന്റെ വീഡിയോയുടെ അടിയിൽ ഞാൻ കണ്ടായിരുന്നു ഹോസ്പിറ്റലിലാന്ന് പറഞ്ഞു. ഇപ്പൊ കുറഞ്ഞോ ജിജോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങളിലൊക്കെ? സുഖമാണോ? ഓക്കെ, എല്ലാം ലൈവിൽ ഞാൻ ഓക്കെ.
ഇത് നല്ല ബീറ്റ ചാനലാ, ബീറ്റ.
അഖിലെ ഞാൻ വന്നിട്ട് ഞാൻ കയറാം അഖിലിന്റെ ലൈവിൽ കേട്ടോ. ഇപ്പൊ വീട്ടിലാണേന്ന് പറയുന്നു. ആ മെഡിസിനൊക്കെ ഉണ്ടോ? മെഡിസിനൊക്കെ കഴിഞ്ഞോ ജിൽജോ?
പിന്നെ
ഇല്ല. ലൈവിലെ കിരീടം എനിക്ക് ആ കിരീടം ഉണ്ടോ? ഇപ്പൊ കിരീടത്തിന്റെ ഒന്നും ആർക്കും കാണാറേ ഇല്ലല്ലോ, കാണുന്നില്ലല്ലോ. ഓക്കെ, ഹായ് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ അഖിലേ, thank you so much, thank you so much, thank you Akhil, ഒത്തിരി thanks കേട്ടോ. ഞാൻ വരാം.
വൈറ്റല്ലേ?
ഇന്ന് ഹോളിഡേ ആയതുകൊണ്ട് രാവിലെ പിന്നെ എനിക്ക് പോകണമായിരുന്നു. അത് കാരണം ഞാൻ നല്ല തിരക്കായിപ്പോയി. അതാകില്ലേ ഈവനിങ്ങിലെ ലൈവിൽ വരാം കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ദേ
ആ, ഇത് മതി.
രണ്ട് ഗുളിക ഒരു വർഷ ഒരു വർഷവും രണ്ട് ജി അയ്യോ, അതെന്താ പറ്റിയേ?
നല്ലതാ.
രണ്ട് ഗുളിക ഒരു വർഷവും രണ്ടെണ്ണം ജീവിതകാലം. ഇത് എന്ന് വല്ല ഇതാണോ എപ്സോലിൻ അങ്ങനത്തെ വല്ല ടാബ്ലറ്റ് വല്ലതും ആണോ? എപ്സോലിൻ വല്ലതും ആണോ? എന്താ ഏത് ടാബ്ലറ്റാ കഴിക്കുന്നേ?
നിങ്ങൾ ഇത്
ഈ ചാനലിൽ കൂടി കിരീടം കിട്ടുമോ എന്ന്. ഇപ്പൊ കിരീടത്തിന്റെ അത് എന്നെ എങ്ങും കാണിക്കുന്നില്ല, എനിക്കറിയില്ല. മ്യൂസിക് വന്നിട്ടുണ്ടല്ലോ. ഇത് എവിടാന്ന് പറയുന്നുണ്ട്. ഇതൊരു മരുഭൂമി കണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? എവിടാന്ന് പറ. ഓ, രണ്ട് ബ്ലോക്ക് ഉണ്ടായിരുന്നു ആണോ?
നല്ല
അയ്യോ ശരിയാ കേട്ടോ, പ്രാർത്ഥിക്കാവേ.
നല്ല ഭംഗി.
ഓക്കെ, എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കട്ടെ. ചാനലിലൊക്കെ എങ്ങനെ പോകുന്നു? സുഖമായിട്ട് പോകുന്നെങ്കിലേ. എൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു രണ്ട്. ഓ, എൻജിയോപ്ലാസ്റ്റി ആണോ കഴിഞ്ഞത്? ആ ഓക്കെ, രണ്ട് സെൻ ഓക്കെ, സ്റ്റണ്ട് ഇട്ടല്ലേ? ഓക്കെ ഓക്കെ, അതാ മെഡിസിൻ കഴിക്കേണ്ടി വരുന്നത്. സൂക്ഷിക്കണം കേട്ടോ, റെസ്റ്റ് എടുക്കണം, യാത്രയൊക്കെ സൂക്ഷിച്ചു വേണം, ഡ്രൈവിങ്ങും അത് ഇതൊക്കെ. ആ, ഞാൻ ലൈക്ക് അടിച്ചു കേട്ടോ എന്ന് പറയുന്നുണ്ട്. Thank you അഖിലെ, thank you so much, thank you. Okay, ഇപ്പോൾ വീട്ടിൽ തന്നെ റെസ്റ്റ് എടുക്കണം ഇടയ്ക്ക്, പിന്നെ ഇങ്ങനെ റെസ്റ്റ് എടുത്തോണ്ടൊക്കെ പോയാൽ മതി. വീട്ടിലിപ്പോ ആരൊക്കെയുണ്ട്? സ്വപ്നക്കുട്ടി വന്നിട്ടുണ്ടല്ലോ, ചിന്നു ചേച്ചിയേന്ന് വിളിക്കുന്നുണ്ട്. ആ സ്വപ്നമുത്തേ, എന്തുണ്ട് വിശേഷം? സ്വപ്നമുത്തേ, ഞാൻ ഇന്ന് ഹോളിഡേ ആയി മുത്തേ, ആരുടെ ലൈവിൽ പോയില്ല ഇന്ന്. ഞങ്ങളിങ്ങനെ ആ, പോയിക്കോ. ഞാനും ലൈക്ക് അടിച്ചു ചേച്ചിയേന്ന് പറയുന്നുണ്ട്. Thank you മുത്തേ, thank you so much, thank you ഡാ, thank you. ആ ഇന്ന് നാഷണൽ ഡേ ആടാ ഇവിടെ, സ്പോർട്സ് നാഷണൽ ഡേ ആണേ.
നല്ല ബിൽഡിംഗ് ആണ്.
അത് കാരണം ഹോളിഡേ ആണ്, ആർക്കും പോകണ്ടായേ. ചേച്ചി എവിടെ പോകുന്നു? അപ്പം ചുമ്മാ ഇരിക്കുകയല്ലേടാ. നമ്മൾ ഫ്രൈഡേ മാത്രമേ നമുക്കൊരു ഫ്രീ ആയിട്ട് എങ്ങും പോകാൻ പറ്റത്തുള്ളൂ. അപ്പം ഇന്ന് ഫ്രീ ആയ കാരണം പുറത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. ഇച്ച എവിടെ മുത്തയോ? നമ്മുടെ ഇക്ക വന്നിട്ടുണ്ട്. ഇക്ക എന്തുണ്ട് വിശേഷം ഇക്ക? ലൈവിലേക്ക് സ്വാഗതം ഇക്ക, നമസ്തേ. ഇപ്പൊ റമദാനൊക്കെ. Hi Lucy, how are you? Welcome to Chinmin World Lucy. Lucy എന്തുണ്ട് വിശേഷം? ലൂസി മലയാളിയല്ല കേട്ടോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സപ്പോർട്ട് ചെയ്യണേ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യണേ. ഹായ്, കറങ്ങാൻ പോകുന്നു അല്ലയോ ചേച്ചി എന്ന് പറയുന്നു മുത്തേ. ആ കറങ്ങാനെന്ന് പറയാൻ പറ്റത്തില്ല മുത്തേ, ഷോപ്പിങ്ങിനോ എവിടെയെങ്കിലും പിള്ളേരെ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് പോകാന്നേ ഉള്ളൂ.
ഇത് വേണ്ട, ഈ കളർ വേണ്ട.
ഇവിടെ എല്ലാം കണ്ടു.
ഈ കളർ വേണ്ട.
ഖത്തർ ഒരു ചെറിയ രാജ്യമല്ലേ, എല്ലായിടവും കണ്ടു. കറങ്ങാൻ പോകുന്നു അല്ലേ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. ആ കണ്ടോ ഖത്തറൊക്കെ ഇഷ്ടപ്പെട്ടോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം എല്ലാവർക്കും? എവിടാ മുത്തേന്നാരോ ചോദിച്ചേ ചുള്ളൻസ്. ഇജ്ജ് എവിടാ മുത്തേന്ന്? ഇക്ക ഇപ്പൊ ഇടയ്ക്ക് വന്നൊന്നുമില്ലല്ലോ ലൈവിൽ, എന്ത് പറ്റി? കറങ്ങാൻ പോകുന്നു അല്ലേ ചേച്ചി? ആ ഇഷ്ടമായി ചേച്ചിയേന്ന് പറയുന്നുണ്ട്. ആണോടാ, thank you thank you. ആ ഇവിടുത്തെ നാട്ടിലെ പോലെയൊന്നും അല്ലല്ലോ, ഇവിടെ നല്ല. പിന്നെന്തൊക്കെയുണ്ട് വിശേഷം? എടാ മെഡിസിനൊക്കെ എടുക്കുന്നോടാ? ഞാൻ പോയിട്ട് അവി ചേട്ടൻ, ആ ഓക്കെ ഓക്കെ, അവി വിളിച്ചോണ്ട് വാ. അബി ഇപ്പൊ എവിടെയെങ്കിലും ഖത്തറിലോ ദുബൈയിലോ ആ, എവിടെയെങ്കിലുമൊക്കെ അബി പോകും.
തോന്നാ
ദുബൈ ഖത്തറൊക്കെ നല്ല സ്ഥലമാടാ, സൗദിയെ പോലൊന്നുമല്ല. സൗദി നല്ല സ്ഥലമാണ്, ഫ്രീഡം അല്ല അത്ര.
ഇത് കുഴപ്പമില്ല.
അബി ആരുടെ ലൈവിലാടാ?
ചാർജ് ഇങ്ങോട്ട് എടുത്തോ.
ഉം. ഒന്നും മാറ്റില്ല.
Okay, hi, welcome to Chin Min World. തലാപ്പാത്ത് തലാപ്പാത്ത് എടി തലാപ്പാത്ത് തണ്ടറി. അനു അനുഗ്രഹ ചിന്ന അതെന്തോ സംഭവം? അത് നമ്മുടെ അതല്ലേ അൻസാരി അൻസാ അതല്ലേ അത്? തിരക്കണ ഞാൻ ഒരു ഇത് വന്ന് ക്യൂ കേട്ടോ.
ഇത്
അയ്യോ അതങ്ങ് പോയി. ബിരിയാണി വന്നു. വഴി പറഞ്ഞതാ ചിന്നു. അനുഗ്രഹ എന്തോ എടുക്കുവോ രണ്ടിനെ? ഓ എനിക്ക് വയ്യ, പുറയില് ഫോട്ടോ എടുപ്പാ. ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ട. ആ ഓക്കെ, നീ നീ എന്റെ എടുക്കണ്ട, എന്റെ എടുക്കണ്ട, എനിക്ക് ഇഷ്ടമല്ല ഫോട്ടോ എടുക്കണം അങ്ങനത്തെ, എനിക്കിഷ്ടമല്ല. മോമോ അതെ അതെ അതെ, ഇത് കാണിക്കട്ടെ. ഇത് എടി നമ്മളിവിടെ വന്നേ, നമ്മളിവിടെ വന്നേ ഓർക്കുന്നുണ്ടോ? അച്ഛാ ഇത് അൻസാർ ഗാലറി ആണോ? ഇത് വേറെ ബിൽഡിങ്ങാ അതോ അതിന്റെ ബാക്കിൽ കൂടെയാണോ നമ്മൾ വരുന്നത്?
അത് കഴിഞ്ഞു. ഷാൻസർ.
അയ്യോ, നമ്മളെ ഇത് പോയി.
കഴിഞ്ഞോ? ചേച്ചി ഫുഡ് കഴിച്ചോ? എന്നതാ പരിപാടി? ഫുഡ് കഴിച്ചില്ലടാ,
ആ പോയി പോയി പോയി.
ഫുഡ് കഴിച്ചില്ല,
ഇനി വരുണ്ടാ പിന്നോ?
ഫുഡ് കഴിക്കണം. ഹബി വന്നല്ലോ. ഹബി ഹബിക്കുട്ട എന്തുണ്ട് വിശേഷം? സുഖമാണോ? ചേച്ചി തിരക്കിയായിരുന്നല്ലോ മുത്തന്.
ശരി, ഇങ്ങനെ.
ഫുഡ് കഴിച്ചോ? ഇല്ല മുത്തേ, ഫുഡ് കഴിച്ചില്ല. ഇവിടെ പതിനൊന്നര ആകുന്നതേ ഉള്ളൂ. അപ്പം ഇന്ന് ഹോളിഡേ ആടാ മുത്തേ. അപ്പൊ ഒന്ന് പുറകോ പുറ എന്താ ഒന്ന് പോയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു.
അമ്മ ഞാൻ ഷൂ ഇടട്ടെ.
ആ ഷൂട്ടോ ഊരുക്കോ എന്ത് വേണേലും ചെയ്തു, വണ്ടിയിലിരുന്ന് എന്ത് വേണേലും ചെയ്തു. ആ കാർ ഓടിക്കുവാണോ? അതെ കാർ ഓടിക്കുവാണല്ലോ.
എന്തൊക്കെയുണ്ട് വിശേഷം? അമ്മു ലൈവിലാണോ? ഇവിടെ കാണത്തില്ല. അപ്പൊ ഞാൻ ഇതൊക്കെ ഉണ്ടല്ലോ, എന്താ പറയുന്നേ, ആ നമ്മുടെ അബി ആംബുലൻസ്, ഞാൻ കാർ ഓടിച്ചോടിച്ച് ആശുപത്രിയിലാണേന്ന് പറയുന്നുണ്ട്. അബിക്കെല്ലാം അറിയാം, കാരണം അബി കുറച്ചുനാൾ ആംബുലൻസ് അല്ലേ അബി? നൈറ്റ് ബോട്ട് ഇപ്പോഴാന്നല്ലേ. ഓ ആൽബിൻ വന്നോ? ആൽബിനെ ഞാൻ കാർ ഓടിച്ചോടിച്ച് ആശുപത്രിയിലാണ് ഏത് പറയുന്നുണ്ട്. ആൽബിനെ കാള കുത്തിയിട്ട് എങ്ങനെയുണ്ട് ഇപ്പം? ആൽബിനെ കാള കുത്തി. ഞാൻ ഇങ്ങനെ സൈഡ് അടിക്കാമേ. അല്ല ഇതൊക്കെ വരുമ്പോ ഇവിടെ വരാം. ഇവിടെ നമ്മൾ പിടിച്ചാല് ഡോ ഇതല്ലേ കാണത്തുള്ളൂ, റോഡല്ലേ കാണത്തുള്ളൂ. ഇങ്ങനെ സൈഡിൽ പിടി. എന്തോ സംഭവം, ഒരു ഒരു സിലിണ്ടർ മാതിരി ഒരു മെട്രോയാണോ? അല്ലല്ലോ.
Bye bye.
Car ഓടിച്ചോടിച്ച് ആശുപത്രിയിലാണ് എന്ന് പറയുന്നുണ്ട്. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുവോ? എടി തലാപ്പാത്ത് തേണ്ടറി എല്ലോ.
And three. And four. കേൾക്കത്തില്ല. കേൾക്കത്തില്ലല്ലോ. ആ, കേൾക്കുന്നുണ്ട്.
ഹായ് കൂട്ടുകാരെ, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് വരുവോ?
കേൾക്കുന്നില്ല.
എന്തുവാ സൗദി ഹൈപ്പർ മാർക്കറ്റ് അല്ലേ? ഹായ് കൂട്ടുകാരെ, ലൈവിലേക്ക് സ്വാഗതം.
ഇപ്പം നമ്മുടെ ഈന്തപ്പഴത്തിന്റെ സീസൺ അല്ല, ഡേറ്റ്സിന്റെ സീസൺ അല്ല. ആ ചൂട് സമയത്താണോ? ഇഷ്ടംപോലെ പനകളുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ സീസൺ അല്ല. ഹായ് കൂട്ടുകാരെ, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് വന്ന് ലൈക്ക് അടിക്കൂ. ഇതെന്താണ് ആരും വരാത്ത ആ വില്ലേജ് നമുക്ക് അടുത്തല്ലേ. അതുകൊണ്ട് ആ കാണുന്ന കണ്ടോ, അതൊരു ടോർച്ച് ഹോട്ടലാണ് കേട്ടോ. അതുകൊണ്ട് ആ പൊങ്ങി നിൽക്കുന്നേ കണ്ടോ, അതാണ് വില്ലേജിയോ മോളിലെ ടോർച്ച് ഹോട്ടൽ. അത് നൈറ്റിലൊക്കെ നല്ല ഭംഗിയായിരിക്കും. ഹലോ എന്ന് വിളിക്കുന്നുണ്ട്. ഇതാരാണ്? Aliya. Hi, hello hello, welcome to Chinmin world. ലൈവിലേക്ക് സ്വാഗതം.
അല്ല അല്ല ഫോറായി ഫോറായി.
ഹായ് കൂട്ടുകാരെ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ.
അയ്യോ, ആയി ഹൺഡ്രഡായി ഇപ്പൊ തന്നെ. അയ്യോ,
തിരക്കാട്ടോ അല്ലല്ലേ?
സത്യമാണ്. ആ കുട്ടി ഇങ്ങനത്തെ കണ്ടല്ലോ, റെഡ് കുട്ടി, യെല്ലോ കുട്ടി, ഓറഞ്ച് കുട്ടി.
അവിടെ എനിക്ക് ഇത് ചെയ്യണം തോന്നുന്നു കേട്ടോ. അല്ലാതെ ഞാൻ ചെയ്യത്ത് ഇവിടെ ഫോൺ അടിക്കും.
ഞാൻ കണ്ടു റെഡ് കുട്ടി.
അല്ലാതെ ഞാൻ ചെയ്യ
ആ റെഡ് കുട്ടി, യെല്ലോ കുട്ടി, ഓറഞ്ച് കുട്ടി.
ഇവിടെ വേണ്ടേ ഇതിനകത്തോ
To answer the call, press the pick up button.
Parking ഇവിടെ ലൈവ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം കുറേ കുട്ടികളുണ്ട്. ആ സ്ഥലം അല്ല, ഈ നട്ടുച്ച സമയത്ത് ഇത്ര അവിടെ നല്ല രസമുണ്ട് കേട്ടോ.
ഉം.
അവിടൊക്കെ ഇവിടെ നമ്മൾ ഇതിന്റെ മുകളിലൊന്നും കയറിയിട്ടില്ലല്ലോ. പക്ഷെ ചൂടായിരിക്കും. വേണ്ടടി, ജാക്കറ്റ് വേണ്ട, ഇട്ടോ. ഇവിടെ ഇട്ടോ, വണ്ടിയിലിട്ടോ.
ശരി അമ്മ.
വണ്ടിയോട് പാർക്കിംഗ് കിട്ടാൻ പാടാ കേട്ടോ.
ജാക്കറ്റ് വേണ്ടില്ല.
പാർക്കിംഗ് പാർക്കിംഗ് നോക്കണേ. ഇതാണ്ട് ഇവിടെ എല്ലാം കിടക്കുന്നു. ആ, ഇല്ല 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 ഇല്ല.
എവിടെ കാണില്ല, ഒരു പാർക്കിംഗ് കാണില്ല.
പാർക്കിംഗ് നോക്കണേ മോനെ.
ജാക്കറ്റ് ഞാൻ ഊരട്ടെ അമ്മ?
ആ, ജാക്കറ്റ് വേണ്ട. പാർക്കിംഗ് ഇല്ലല്ലോ, പാർക്കിംഗ് ഇല്ലല്ലോ. ചേക്കു ഹായ് വന്നിട്ടുണ്ട് ചേക്കുവേ. പാർക്കിംഗ് ഇല്ലല്ലോ. ഹായ് ചേക്കു, എന്തുണ്ട് വിശേഷം? കാന്താരി സെക്കൻഡ് നൈറ്റ് എന്ന് പറയുന്നുണ്ട്. കാന്താരി എന്തുണ്ട് വിശേഷം? ഇന്ന് ഹോളിഡേ ആണ് കേട്ടോ. ഹായ് കാന്താരീസേ. ചേക്കു സുഖമാണോ എന്ന് ചോദിക്കുന്നത്. അതേ സുഖം. ഞാൻ വണ്ടി പാർക്കിലോട്ട് പാർക്കിംഗ് ഇടാൻ നോക്കുവാണ്. പാർക്കിംഗ് കിട്ടുന്നില്ല. Parking wait wait. എടാ
മൊത്തം പാക്കാ.
അതാ പറഞ്ഞേ, നമ്മൾ വന്നില്ലേ.
ഇവിടെ
ഇത് സ്കൂൾ ബസ് എൻട്രൻസ്. ഏത് സ്കൂളാടി?
ഇവിടെ കൊല്ലുന്നു, ഇവിടെ കൊല്ലുന്നു,
ഇന്റർനാഷണൽ അക്കാഡമി.
പിന്നെ മണ്ണ്.
കൊല്ലുന്നു.
ഇവിടെ കയറ്റിയിടാം. ഞാൻ
ഇവിടെ ഇടാനോ? ഫസ്റ്റിലിടാൻ പറ്റുമോ? ഇവിടെ ഇടാൻ പറ്റുമോ? ഇവിടെ ഇടാം, ഇങ്ങോട്ട് കയറത്തില്ലയോ?
എവിടെ ഇറങ്ങാൻ പാടാ.
വലിയ വണ്ടിയാ, വലിയ വണ്ടി, വലിയ വണ്ടിയായിട്ട് ഇവിടെ കയറ്റാൻ പറ്റില്ലായിരിക്കില്ലേ? പുറകിലോട്ട് നോക്കിയ പോലെ.
എത്താൻ പറ്റത്തുള്ളൂ, എത്താൻ പറ്റത്തുള്ളൂ, എത്താൻ പറ്റത്തുള്ളൂ.
എന്താ സ്റ്റക്കായിരുന്നു? ഞാൻ ഓഫ് ചെയ്തു.